ഹലോ ഗായ്സ്, ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഗ്രൂപ്പ് ഓഫ് അക്കൗണ്ട്സ് ആണ്. ഏതൊക്കെയാണ് ഗ്രൂപ്പ് ഓഫ് അക്കൗണ്ട്സ്, അതിൽ തന്നെ എത്ര ടൈപ്സ് വരുന്നുണ്ട് എന്നൊക്കെ നമുക്ക് നോക്കാം. കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, accounts can be grouped into five. They are assets, liabilities, capital, expenses and incomes. ഇനി ഇതൊക്കെ എന്താണെന്ന് എക്സ്പ്ലെയിൻ ചെയ്തുതരാം. First one, assets. Assets are material things or possession of property owned by the company. അപ്പോൾ അസറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആസ്തികൾ. ബിസിനസ്സിൻ്റെ ഉടമസ്ഥതയിലുള്ള വിഭവങ്ങളും സമ്പത്തും ബിസിനസ്സിലേക്ക് കിട്ടാനുള്ള തുകയും കൂടി നമ്മൾ ആസ്തികൾ എന്ന് പറയാം. മറ്റൊരർത്ഥത്തിൽ പറയുകയാണെങ്കിൽ പണമോ പണമാക്കി മാറ്റാൻ കഴിയുന്ന മൂല്യമുള്ള വസ്തുക്കൾക്കോ ആസ്തികൾ അഥവാ അസറ്റ് എന്ന് നമുക്ക് പറയാം. Assets are two types. They are current assets and fixed assets. Current assets. These are assets which acquired with the intention of converting into cash or consuming within a short period, usually less than 1 year. അപ്പോൾ കറണ്ട് അസറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടപ്പിലുള്ള ആസ്തികൾ. കുറച്ചു കാലം മാത്രം ബിസിനസ്സിൽ ഉണ്ടാവുകയും ഒരു വർഷത്തിനുള്ളിൽ മാറ്റം സംഭവിക്കുകയും ചെയ്യുന്ന ആസ്തികളെ നമ്മൾ നടപ്പിലുള്ള ആസ്തികൾ അഥവാ കറണ്ട് അസറ്റ് എന്ന് പറയുന്നു. Next one, fixed assets. These assets are acquired relatively for long period for carrying a business and are not meant for resale. അപ്പോൾ ഫിക്സഡ് അസറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ഥിരാസ്തികൾ. ദീർഘകാലം ബിസിനസ്സിൽ നിലനിൽക്കുന്ന ആസ്തികളെ നമ്മൾ സ്ഥിരാസ്തികൾ അഥവാ ഫിക്സഡ് അസറ്റ് എന്ന് പറയാം. Next one, liabilities. എന്താണ് Liabilities? Liabilities എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാധ്യതകൾ. സാമ്പത്തികമായ കടപ്പാടിന് അല്ലെങ്കിൽ ബിസിനസ്സിൽ നിന്നും മറ്റൊരാൾക്ക് കൊടുക്കാനുള്ള കടത്തെ നമ്മൾ ബാധ്യത അല്ലെങ്കിൽ ലയബിലിറ്റി എന്ന് പറയുന്നു. Liabilities are two types, current liabilities and long term liabilities. Current liabilities എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ അടയ്ക്കേണ്ട ബാധ്യതകളെയാണ് നമ്മൾ കറണ്ട് ലയബിലിറ്റീസ് എന്ന് പറയുന്നത്. സാധാരണയായി ഒരു വർഷമോ അതിൽ കുറവോ, വിത്തിൻ വൺ ഇയർ പേബിൾ. ഇനി ലോങ് ടേം ലയബിലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദീർഘകാല ബാധ്യതകൾ. ഒരു നീണ്ട കാലയളവിന് ശേഷം അടയ്ക്കേണ്ട ബാധ്യതകളാണ് സ്ഥിരം അല്ലെങ്കിൽ ദീർഘകാല ബാധ്യതകൾ എന്ന് പറയുന്നത്. സാധാരണയായി ഒരു വർഷത്തിൽ കൂടുതൽ, after one year payable. Next one, capital. Capital refers to the money or money's worth, land, building, etcetera introduce or invest by the owner into business. അപ്പോൾ Capital എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓണേഴ്സ് ഫണ്ട്. ഒരു ബിസിനസ്സിലേക്ക് ഓണർ കൊണ്ടുവരുന്ന പണമോ പ്രോപ്പർട്ടിയെയോ നമുക്ക് Capital എന്ന് വിളിക്കാം.
Next one, expenses. An expense is the cost incurred by a business in the process of generating revenue or maintaining operations. അപ്പോൾ എക്സ്പെൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബിസിനസ്സിലുള്ള ഔട്ട്ഗോയിങ് സോഴ്സുകളാണ് എക്സ്പെൻസ് എന്ന് പറയുന്നത്. Expense are two types. They are direct expense and indirect expense. Direct expense എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫേമിൽ ഒരു പ്രൊഡക്റ്റ് അല്ലെങ്കിൽ ഒരു സ്റ്റോക്ക് ഉണ്ടാകുന്നത് എങ്ങനെയാണ്? രണ്ട് മാർഗങ്ങളിലൂടെയാണ്. ഒന്നുകിൽ പർച്ചേസ് അല്ലെങ്കിൽ മാനുഫാക്ചറിങ്. ഈ രണ്ട് കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ ചിലവാക്കിയിട്ടുള്ള ചിലവുകളെയാണ് നമ്മൾ ഡയറക്റ്റ് എക്സ്പെൻസസ് എന്ന് പറയുന്നത്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ പ്രൊഡക്ടിവിറ്റി കോസ്റ്റ് എന്ന് പറയാം. ഇനി ഇൻഡയറക്റ്റ് എക്സ്പെൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെയിൽസുമായി റിലേറ്റഡ് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ ഓഫീസിൽ നടക്കുന്ന എക്സ്പെൻസുകളെല്ലാം നമ്മൾ ഇൻഡയറക്റ്റ് എക്സ്പെൻസുകളായിട്ട് കാണിക്കും. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മൾ നേരത്തെ മാനുഫാക്ചറിങ് ചെയ്ത് വെച്ചിട്ടുള്ള കമ്പ്യൂട്ടർ സെയിൽ ചെയ്യാൻ പോകുന്നു. അപ്പോൾ അത് സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് അതിനൊരു അഡ്വർടൈസ്മെൻറ്റ് നമ്മൾ ചെയ്യുന്നു. അപ്പോൾ അതിനു വേണ്ടി ചിലവാക്കുന്ന എമൗണ്ട്, ആ ഒരു എക്സ്പെൻസ് എന്ന് പറയുന്നത് ഇൻഡയറക്റ്റ് എക്സ്പെൻസ് ആയിട്ട് കാണിക്കും. കാരണം നമ്മളത് സെയിൽ പ്രൊമോഷന് വേണ്ടി ചെയ്യുന്നതാണ്. So sale promotion cost, administration, ഇതാണ് ഇൻഡയറക്റ്റ് എക്സ്പെൻസ് എന്ന് പറയുന്നത്. Next one, incomes. Income is the economic benefit in business. നമ്മുടെ കമ്പനിയുടെ ഇൻകമിങ് സോഴ്സ്, പണത്തിൻ്റെ ഇൻകമിങ് സോഴ്സാണ് ഇൻകം എന്ന് പറയുന്നത്. ഇപ്പോൾ നമുക്ക് ഇങ്ങോട്ട് പണം കിട്ടുന്ന സോഴ്സുകൾ ഏതൊക്കെയുണ്ടോ അതൊക്കെ നമ്മൾ ഇൻകം എന്ന ഗ്രൂപ്പിൽ ഉൾപ്പെടുത്തുന്നു. Incomes are two types. They are direct income and indirect income. Direct income. It is an item of income that generate the primary source of earning for an entity of a business. Any company depending only direct income. അപ്പോൾ ഡയറക്റ്റ് ഇൻകം എന്ന് പറഞ്ഞാൽ തന്നെ സെയിൽസും സർവീസുമാണ്. അപ്പോൾ ഡയറക്റ്റ് ഇൻകത്തിൽ രണ്ട് ഇൻകങ്ങളേ ഉള്ളൂ, സെയിൽസ് ആൻഡ് സർവീസ്. ഒരു ബിസിനസ്സിലേക്ക് സെയിൽസിലൂടെയോ സർവീസിലൂടെയോ ലഭിക്കുന്ന വരുമാനങ്ങളെയാണ് ഡയറക്റ്റ് ഇൻകം എന്ന് പറയുന്നത്. ഇനി ഇൻഡയറക്റ്റ് ഇൻകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ it is an item of income that does not make the primary source of earning is called indirect income. അപ്പോൾ ഇൻഡയറക്റ്റ് ഇൻകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബിസിനസ്സിലേക്ക് സെയിൽസിലൂടെയോ സർവീസിലൂടെയോ അല്ലാതെ മറ്റുള്ള മേഖലയിൽ നിന്നും ലഭിക്കുന്ന വരുമാനമാണ് ഇൻഡയറക്റ്റ് ഇൻകം എന്ന് പറയുന്നത്. സെയിൽസ്, സർവീസ് അല്ലാതെ അഡീഷണൽ ആക്ടിവിറ്റിയിൽ നിന്നും കിട്ടുന്ന വേജ്, ഇതാണ് ഇൻഡയറക്റ്റ് ഇൻകം. അപ്പോൾ ഗൈസ്, ഗ്രൂപ്പ് ഓഫ് അക്കൗണ്ട്സിൽ വരുന്ന assets, liability, capital, expenses and incomes ഇതൊക്കെ എന്താണെന്നും ഇതൊക്കെ എത്ര ടൈപ്സ് ഉണ്ടെന്നൊക്കെ നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. Thank you.